Wait wait, okay, എത്ര പ്രശ്നമൊന്നുമില്ല. പ്രായം കൂടിയപ്പോഴൊരു ധൈര്യക്കുറവ്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ തിരുമൂർത്തി ഹിൽസിലാണുള്ളത്. തിരുമൂർത്തി ഹിൽസ് എന്ന് പറയുമ്പോൾ അധികം പേര് ഒരു പക്ഷെ വന്നിട്ടുണ്ടാവില്ല. നമ്മുടെ പൊള്ളാച്ചിയിൽ നിന്ന് ഉദുമുൽപേട്ടയ്ക്ക് പോകുന്ന വഴിയിലാണ്. പൊള്ളാച്ചിയിൽ നിന്നൊരു 40 കിലോമീറ്റർ അളവാണ് ഇങ്ങോട്ടേക്കുള്ളത്. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് ഇറങ്ങിയാണ്. അപ്പോൾ Thirumoorthy waterfalls നമ്മൾ ഉദ്ദേശിച്ച് വന്നത്. അപ്പോൾ അവിടെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഡാമുണ്ട്. Thirumoorthy dam. തിരുമൂർത്തി എന്നാണ് കാണുന്നത്, ത്രിമൂർത്തി ആയിരിക്കണം സംഭവം. ഇവിടെ ക്ഷേത്രമുണ്ട് അതിൻ്റെ അപ്പുറത്ത്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് ആനമല ഭാഗമാണ് ആ കാണുന്ന മലയും അപ്പുറത്തെ സൈഡൊക്കെ. അതിൻ്റെ ഒരു വശമാണിത്, മറുവശം അതിൽ ഒരു ഡാമുണ്ട്. സുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്. നമ്മളിവിടെ വരുമ്പം കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ഇന്ന് സൺഡേ ആണ്. പക്ഷേ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ ഇപ്പോൾ KL വണ്ടി നമ്മളെ വണ്ടിയല്ലാതെ വേറെ വണ്ടികളൊന്നും കാണുന്നില്ല. അതേസമയം തമിഴ്നാട് വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കുറച്ച് കർണാടക വണ്ടികളും കാണുന്നുണ്ട്. എന്നല്ലാതെ KL വണ്ടികൾ അങ്ങനെ അധികം കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കോട്ടക്കൽ നിന്നാണ് വരുന്നത്, മലപ്പുറം കോട്ടക്കൽ. ഇപ്പോൾ ഈ പാലക്കാട് നിന്നൊക്കെ നമ്മൾ മറയൂർ മൂന്നാറൊക്കെ പോകുമ്പം പൊള്ളാച്ചി ഉദുമൽപേട്ട വഴി പോകില്ലേ, ആ പോകുന്ന വഴിയിൽ നമുക്കൊന്ന് ടച്ച് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നമുക്ക് കുറച്ചുകൂടി അടുത്ത് ഈ റിസർവയർ കാണാം. അങ്ങോട്ട് ഇറങ്ങാൻ സ്റ്റെപ്പ് ഉണ്ടെങ്കിലും നമ്മൾ തൽക്കാലം റിസർവയറിലേക്ക് ഇറങ്ങുക ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് ഈ ഭംഗി കാണുക, സേഫായിട്ട് തിരിച്ചു പോവുക, അതാണ് നമ്മളെപ്പോഴും നമ്മുടെ ഒരു പോളിസി. കണ്ടോ നിങ്ങൾ എന്ത് സുന്ദരമാണ് ആ വെള്ളം, അതിൻ്റെ ബാക്കിൽ ആ മല ഇങ്ങനെ വന്ന് ഇറങ്ങുന്നത്. നമ്മളടുത്തുള്ള ഫോണ് അത്ര കപ്പാസിറ്റി ഉള്ളതല്ല, അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഭംഗിയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം അതുപോലെ അതിൽ കിട്ടുന്നുണ്ട് എനിക്കറിയില്ല. പക്ഷെ സംഭവം അടിപൊളിയാണ്. നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് നമ്മുടെ ബാബുവേട്ടനുണ്ട്. ബാബുവേട്ടൻ ഒരു പക്ഷേ ഞാൻ പല വ്ളോഗുകളിലും പറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ രാവിലെ എൻ്റെ കൂടെ നടക്കാൻ വരുന്ന എൻ്റെ ചെറിയ പ്രായത്തിലുള്ള, അതായത് സ്കൂൾ പ്രായത്തിലുള്ള സുഹൃത്താണ്. മസിലൊക്കെ പിടിച്ച് നടക്കുന്നുണ്ടല്ലേ നിങ്ങൾ. പിന്നെ നമ്മുടെ നിഹാല് റാഫ് ടോക്കിൽ നമ്മുടെ സഹ പ്രവർത്തകനാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇന്നിങ്ങനെ ഒരു സൺഡേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പുറത്തേക്ക് പോയേക്കാം. ഷാവുലാണ് കേട്ടോ പതിവ് പോലെ നമ്മുടെ ക്യാമറക്ക് പിറകിൽ.
നിഹാലേ, ഇതൊന്ന് വായിച്ചടാ, വായിക്കട. അവിടെ അറിയില്ലേ? ഇല്ല. അവിടെ നേരത്തെ ഫോണിലൂടെ ഭയങ്കര തമിഴൊക്കെ പറഞ്ഞു കേട്ടിരുന്നല്ലോ. എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയുള്ളൂ അല്ലേ? മറ്റേ അല്ല, എഴുതാൻ അറിയുള്ളൂ, വായിക്കാൻ അറിയില്ല എന്നാണ്. ആ സേഡി മൂസലെ വിറ്റാണ്. അതിൻ്റെ അപ്പുറത്തൊരു പാർക്ക് പോലെ ഉണ്ടെന്ന് തോന്നുന്നു. പോയോ കേശവല്ലേ? ഈ നീലേ എങ്ങനെയുണ്ട് ഒരു കോമ്പിനേഷൻ കളറ്? അടിപൊളി അല്ലേ? നീലയും പച്ചയും കൂടിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഒരു രസം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, ഇങ്ങോട്ട് വരുന്ന വഴിയൊന്നും വലിയ റഷൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനമായിട്ട് വണ്ടി ഓടിച്ച് വരാം. ട്രാഫിക് അത്ര ഹെവി അല്ല. സൺഡേയിൽ പോലും ഇവിടെ ഇപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ലല്ലോ. നിങ്ങൾ കാണുന്നില്ലേ, വണ്ടികൾ പൊതുവേ കുറവാണ് ഇതുവരെ. ഇതിപ്പോൾ സമയം 12:30 1 മണിയായിട്ടുണ്ട് കേട്ടാ. മഴക്കാറ് ഇങ്ങനെ മൂടി നിൽക്കുന്നതുകൊണ്ടാണ്. ചൂടുണ്ടാവുന്ന സമയത്ത് ഈ ഒരു രസമൊന്നും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ചൂടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. ഇവിടെ എന്തോ പ്രതിമൊക്കെ ഉണ്ടല്ലോ, ലോക്ക്ഡ് ആണോ എനിക്കറിയില്ല. അവിടെ വെള്ളം ചാടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ? നോക്കാം നമ്മള്. ഇവിടെ വെള്ളം ഒലിക്കുന്ന സൗണ്ട് കേൾക്കണ്ടേ? ആ, this is that. ഇപ്പൊ എവിടുന്ന് വരുന്നതായിരിക്കും? ഒരു കനാലുണ്ടല്ലോ ഇവിടെ, കണ്ടാ ഉമേഷേ? ഒരു കനാലുണ്ടല്ലോ. അപ്പൊ ഡാം അവിടെ അല്ലേ?
ഡാമിലേക്ക് വെള്ളം വരുന്നതാണല്ലോ.
ഡാമുക്ക് വെള്ളം വരുന്നാവും, കാരണം അവിടെ അല്ലേ ഡാം, വെള്ളം ഇവിടെ.
ഇങ്ങോട്ട് വെള്ളം.
ഇതെന്തോ ഇങ്ങനെ വെള്ളം ഇവിടെ, ഡാം അവിടെ. സാറിന് ഡാം ആ ആ പക്ഷെ അവിടെ വെള്ളം തുറന്നിട്ടില്ലല്ലോ, വിട്ടിട്ടില്ലല്ലോ. ഇത് ഡാമുക്ക് പോകുന്ന പോലെയാണ്. എന്തായാലും അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്, സൂപ്പർ.
ആ എന്താണത്? എന്താണ്? Contour canal. Total length 49 kilometre കേട്ടോ ഷൗലേ. പാലക്കാട്ട് നിന്ന് നമ്മൾ പൊള്ളാച്ചി എത്താൻ 50 കിലോമീറ്റർ ആണ്. അത്രയും ദൂരം ആ കനാല്, ഏതാണ്ട് അത്രയും ദൂരമുണ്ട്. അതിൽ ടണല് 9.45 കിലോമീറ്റർ. അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതിച്ചിട്ടുണ്ട്. Open canal 39.85 kilometre. Bed level എന്താണ് ബാബുട്ടാ? കനാലിലെ ബെഡ് ലെവൽ അത് എനിക്കറിയില്ല. ഈ തമിഴ് വായിക്കല്ല, അവിടെ ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ടല്ലോ. തൽക്കാലം ഇടങ്ങറാക്കുക. അതെന്താണ്? ആ അത് തന്നെയാണ്, സെയിം സെയിം. അതാണ് കോണ്ടോർ കനാൽ എന്നാണത്. എല്ലാം പറയും കോണ്ടോർ കനാൽ എന്നാണത്. അല്ല എന്നാ പിന്നെ വീഡിയോ കണ്ണൂർ പറയട്ടെ, കോണ്ടോർ കനാലാണത്. എങ്ങനെയുണ്ട് പക്ഷേ ഈ ഒരു അന്തരീക്ഷത്തിലാണ് ഈ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് രസകരമായി ഫുഡൊക്കെ ആയിട്ട് വന്ന് കഴിച്ച് വൃത്തികേടാക്കാതെ തിരിച്ചു കൊണ്ടുപോകണം.
ഹോട്ടലുകളൊന്നും നല്ലതില്ലേ ഇവിടെ?
അവിടെ ഹോട്ടലില്ല, അപ്പം അതുകൊണ്ട് ഫുഡ് കൊണ്ടുവരിക, കഴിക്കുക. 177 കിലോമീറ്റർ ആണ് കോട്ടയം കാണിച്ചത്. ഇത് പുളിമരല്ലേ? പുളിയും അരിയപ്പമാണ്. എല്ലാം വ്യാപകമായിട്ടുണ്ട് അല്ലേ? പാലത്തിന്റെ മുകളിലൂടെ നമ്മളൊരു ഫോട്ടോ എടുക്കും. ഇതിന്റെ കൂടെ ഫോട്ടോ എടുപ്പ് നടന്നോട്ടെട്ടാ. ഇത് നമ്മളൊരു സംഭവമായിട്ട് കൂട്ടാറില്ലല്ലോ. നമ്മൾ എന്താണോ ഓർഗാനിക് ആയിട്ടുള്ള പച്ചക്കറി അറിഞ്ഞാണ്ട് മറ്റേ പെസ്റ്റിസൈഡ്സ് അടിച്ച് തരണ പോലെ നമ്മൾ ഓർഗാനിക് വീഡിയോസാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാൻ നോക്കാൻ നല്ല രസമുണ്ട് കേട്ടാ. വെള്ളം നോക്കി നിൽക്കാനേ, വെള്ളം അവിടെ ഇങ്ങനെ ഒഴുകി ആയതുകൊണ്ട് അതിൽ നോക്കി നിൽക്കുമ്പോ അതിൽ മാത്രം നോക്കി നോക്കി നിമേഷേ.
പാലക്കത്തോട് മാത്രല്ലേ നമ്മൾ ഫോട്ടോ എടുക്കാറുള്ളൂ.
അതെ അതെ, എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ പാലക്കത്തോടിൻ്റെ അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തു.
തലക്ക്
തലയ്ക്ക് പ്രശ്നമുണ്ട് അല്ലേ?
തലക്കൊരു പ്രശ്നമില്ലേ?
ആ വെള്ളം ഇങ്ങനെ അതിൽ മാത്രം നോക്കി നിന്നാല് ആ വെള്ളത്തിന്റെ ലെവലാണത്.
ഇത്
ഇവിടെ കയറാൻ പാടില്ല, 500 രൂപ ഫൈൻ എന്ന്
ഏയ് അങ്ങനെ ബോർഡൊന്നുമില്ലല്ലോ. എന്തെങ്കിലും വഴി അടക്കണം.
ഇങ്ങനെ വഴി അടയ്ക്കേണ്ടതല്ലേ?
മാത്രല്ല നമുക്ക് തമിഴ് നമുക്ക് വായിക്കാറില്ലല്ലോ. വഴിയുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്. അങ്ങോട്ട് വണ്ടി പോകും തോന്നുന്നുണ്ട്, കണ്ടില്ലേ? ഇത് ഇവർക്ക് ഒന്നുകൂടി അടിപൊളിയായിട്ട് ആ പാർക്കൊക്കെ മെയിൻ്റനൻസ് നടത്തുകയാണെങ്കിൽ ഉഷാറായെന്നെ. ഇവിടെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. മുട്ട എന്താണ് പൊരിച്ച് വെച്ചിരിക്കണേ? നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് കട എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും കഴിച്ചു പോവാ. ഇനിയിപ്പോൾ വേറെ ഉച്ചക്കൊന്നും കിട്ടൂല കേട്ടാ.
ഇതെന്നാ? എലന്തപ്പഴം, എലന്തക്കായ് നന്നായിരിക്കും. മസാല വെക്കും.
അത്
എലന്തക്കായ്,
ഞാനെന്താ എന്തൊക്കെയാ
എലന്തപ്പഴം.
നീലന്തപ്പഴം
ഇത് മസാല പറ്റാത്തതാ.
കൊണ്ടാട്ടം എന്തിനു കൂടെ തന്നെ കൊണ്ടാട്ടം കഴിക്കുക?
നോക്ക്, മസാല പറ്റാത്ത
മസാല
സാധനം അതാണ്. കട്ട് ചെയ്തിട്ട് മസാല പറ്റുന്നത്.
ആ യെസ് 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 യെസ്.
ഇത് നമ്മളെ
കായ ബജി ഉണ്ട്. കായ ബജിയും കായ ബജി വേണം, അല്ല ചൂടാ കായ ബജി വേണ്ട. ഉച്ചക്ക് എന്താ കഴിക്കുക? ഉച്ചയായി,
ഓനെ ഫോട്ടോ എടുത്തില്ലേ?
ഒരു ഉച്ചരായിട്ടാ,
ശരിയാ.
ഉച്ചരായി. ഇനി വേറെ ഒന്നും കഴിക്കലുണ്ടാവില്ല.
ആ നോക്ക്, നമുക്ക്
അപ്പുറത്ത് പോയോക്കല്ലേ?
അല്ലാതെ എന്തെങ്കിലും
എന്നാ പിന്നെ അപ്പുറത്ത് പോയോക്കാം. എന്നാല് എന്നാ വണ്ടി എടുത്ത് അപ്പുറത്ത് പോവാ.
ഞങ്ങളിവിടെ നിന്നാ മതിയാ?
ആ രണ്ടടി നടക്കാനുള്ള മടി. വരും വരും, എല്ലാരും കൂടെ വരും. എന്നാലും വല്ല വണ്ടി ആയിട്ട് വരില്ല, നിങ്ങളുണ്ടെങ്കിലേ വണ്ടി വരുള്ളൂ. ആ എന്തേ?
പാർക്കായിട്ടൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് മെയിൻ്റനൻസ് ഇല്ലാതെ എങ്ങനെ അങ്ങനെ ആയി പോയതാ.
അതിന്റെ ഉള്ളിലേക്ക് ആരും പോയതൊന്നും കാണാനില്ലല്ലോ.
ഇല്ല, ഇവിടെ വെള്ളം ഒന്നും കൂടി ഇങ്ങനെ പവർഫുള്ളി ഒന്ന് ചാടുന്നുണ്ട്. അവിടെ കണ്ടാ നല്ല പവറാ
കോമ്പൗണ്ട് മതിലൊക്കെ ഇടിഞ്ഞേ.
പോയിട്ടുണ്ട് അല്ലേ?
നോക്കി, ആ ഭാഗത്ത് നോക്കി, കണ്ടില്ലേ?
ആഹാ, നല്ല പവർഫുൾ ആയിട്ടാണ് വരുന്നത്. ആ മതിലിന്റെ അവിടെയൊക്കെ കല്ലൊക്കെ പോയിട്ടുണ്ട് കേട്ടാ നിമേഷ. അതിന്റെ അടിയൊക്കെ നോക്ക്, അടി പോയി അതിൻ്റെ ഉള്ളിലേക്ക് ആയിട്ടുണ്ട്. അത് വെള്ളത്തിന്റെ ഒരു പവറാണ്. ഡാമിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വന്നപ്പം ഇവിടെ ഒരു ടെമ്പിളുണ്ട്, തിരുമൂർത്തി ടെമ്പിളാണ്. ഇതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ വാട്ടർഫാൾസിലേക്ക് പോവുക. അപ്പോൾ ഞാൻ നേരത്തെ അവിടെ ആൾ കുറവാണെന്ന് പറഞ്ഞ് പിൻവലിക്കുകയാണ്. നല്ല ആളുണ്ട്. വണ്ടി പാർക്കിംഗ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടി. പിന്നെ നമ്മുടെ പ്രഗത്ഭനായ ബാബുവേട്ടുള്ളതുകൊണ്ട് നമ്മൾ പാർക്കിംഗ് ഒപ്പിച്ചു. പിന്നെ സംഭവം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിന് മാറ്റമില്ല, മലയാളി വണ്ടികൾക്ക്, നമ്മുടെ KL വണ്ടികൾ, നമ്മളെ വണ്ടി അല്ലാതെ ഒരു വണ്ടി മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ നൂറുകണക്കിന് വണ്ടികൾ പാർക്കിങ്ങിലുണ്ട്. നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. എന്തായാലും നമ്മൾ പോയി നോക്കാം. ഇത് ടെമ്പിള്, ഇവിടെയാണ് അമ്പലം. ഭക്തർ നന്നായിട്ട് വരുന്നുണ്ടേ, നിറയെ ആളുകളുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ സൈഡിലൂടെയാണ് വാട്ടർഫാൾസ് പോവുക. അവിടെ ഒരു ചെറിയ ടിക്കറ്റ് കൗണ്ടർ കാണുന്നുണ്ട്. എന്തായാലും ടിക്കറ്റ് എടുക്കേണ്ടി വരും. തമിഴ്നാട് ടൂറിസം ഡിപ്പാർട്ട്മെൻ്റ് ആണോ അതല്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണോ, പോയി നോക്കാം. നല്ല ഇറക്കണ്ടല്ലേ?
ഞായറാഴ്ച കൂടി ആയതുകൊണ്ടാവും.
ആ, ഞായറാഴ്ച ആയതുണ്ടാവും. ഇതൊക്കെ നല്ല ഇതേ.
നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
ആ, അതിപ്പോൾ നമ്മൾ വർക്കിംഗ് ഡേയിൽ വന്നാൽ ഇപ്പം അത്ര ആളുണ്ടാവില്ല.
ആ അതെ അതെ, ഒന്നുകൂടി നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇതൊക്കെ ശരിക്കും നല്ല ശാന്തമായിട്ട്.
അതെ അതെ. ഇപ്പൊ ഇവിടെ നിന്ന് കണ്ടില്ലേ കാടും ഇതൊക്കെ ആയിട്ട്
ആ, അതെ അതെ അതെ. ക്രൗഡ് ഉണ്ടാവുമ്പോഴുള്ളൊരു പ്രശ്നമൊന്നല്ലാതെ സ്ഥലം അടിപൊളിയാണ്.
ക്രൗഡ് ഉണ്ടാവുന്നതിന് ബുദ്ധിമുട്ടാണ്. അടിപൊളിയാണ്.
ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്.
റിസർവയർ, ഈ വെള്ളം ഒഴുകി എത്തുന്ന റിസർവയറിലേക്കാണ്.
ആ ആ, അപ്പുറത്തെ റിസർവറിലാണ് അല്ലേ? ഇവിടെ ഇറങ്ങി കാലിടണ്ടേ? അതെന്തായാലും ആ പൊങ്ങിക്കണ് നാഗം നാഗം. ആ, നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് ഇവിടെ നിറയെ കുരങ്ങന്മാരുണ്ട് ഞാൻ കേട്ടിട്ടുള്ളത്. കയ്യിലൊന്നും ഒന്നുമില്ലല്ലോ അല്ലേ? ഫോണും കൊണ്ടുപോകില്ലാന്ന്, കഴിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോന്നുള്ളതാണ്. ആദ്യം ടിക്കറ്റ് എടുത്ത കാര്യമല്ലേ? 5 രൂപ, ഓൺലി 5 രൂപ.
ജസ്റ്റ് മെയിൻ്റെനൻസ് മാത്രമേ മേടിക്കണുള്ളൂ.
അതെ, 5 രൂപയേ ഉള്ളൂ. ഒരു സംഖ്യ ആളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട നിമിഷം ഉണ്ട്, 20 ഉണ്ട്. അതാ യെസ്, 5 രൂപയാണ്. നമ്മൾ 4 പേര് 20 രൂപ. വളരെ ശ്രദ്ധിക്കുക, കുരങ്ങന്മാരുണ്ട്. കയ്യിൽ ഫോണായിട്ട് പോവോ?
ഫോണ് തട്ടിപ്പറിച്ചു പോകുന്ന
ഹേയ്, അങ്ങനെ ഇപ്പോൾ മോഡേൺ കുരങ്ങന്മാരുണ്ടാവോ? ഈ ഫേസ്ബുക്കും ഇഷ്ടല്ലേ?
ഐഫോണാണ് അവർക്ക് താല്പര്യം.
ഫേസ്ബുക്കും വാട്സാപ്പൊക്കെ യൂസ് ചെയ്യണ കുരങ്ങന്മാരുണ്ടാവോ? ഏയ്, ഏതോ കുട്ടീൻ്റെ തലയിൽ നിൽക്കണ സാധനം കൊണ്ടേക്കണ് കണ്ടാ. ദൂരം നടക്കണം വാട്ടർഫാൾസിലേക്ക്. ആ ടെമ്പിളിൻ്റെ അവിടെ മരങ്ങൾ മരവും ആ മല ഉണ്ടല്ലേ? ശരിക്കും നമ്മൾ മലയടിവാരത്തിനോട് എങ്ങനെ ശരിക്കും നടക്കാനുള്ള വഴി അവരുണ്ടാക്കിയില്ല.
അവരുണ്ടാ കാക്ടസ്?
ആ.
നമ്മൾ ആ ചിന്നാറിൽ കൂടിയൊക്കെ പോകുമ്പോൾ കാണൂലേ
ആ ആ കാണുന്ന. ആ.
ആ കാക്ടസ്? ആ ചിന്നാറോട് അടുത്ത് തന്നെയാണല്ലോ.
ആ.
ഉദുമൽപേട്ട കഴിഞ്ഞാൽ പിന്നെ ആനമല, ചിന്നാറ്, പാറ.
ഗ്രാനൈറ്റ്
ഓ
കളറ് കലം കളർ.
അതെ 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 അതെ, അങ്ങനത്തെ ഒരു പാറ.
செருப்பு பிடிச்சிட்ட.
ഇങ്ങനെയാണ് പോണം. ആ ദൂരെ കാരണം
വെള്ളം പിടിച്ചിട്ട് കൊണ്ടുപോകുന്നു.
സംഭവം പ്രകൃതിയാണ്.
ഷൂട്ടിങ്. നമ്മളെ കുറച്ച് നടന്നു ഇവിടെ എത്തി. ഏതാണ്ട് ഒരു കിലോമീറ്ററിന്റെ അടുത്ത് നടന്നിട്ടുണ്ടാവും, അത്ര ഉണ്ടാവുള്ളൂ, 1 കിലോമീറ്റർ ഉണ്ടാവില്ല. കാട്ടിലൂടെയാണ്. പക്ഷേ ഈ പാറയൊക്കെ കറക്റ്റ് അവർ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കെട്ടി പാത്തുവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ വലിയ പാറക്കല്ലുകളൊക്കെയാണ് സൈഡിലുള്ളത്. ഈ സൈഡിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മൾ ഏതാണ്ട് എത്തിയെന്ന് തോന്നുന്നു. യെസ്, അവിടെ ഒരു പാലൊക്കെ കാണുന്നുണ്ടേ. ഇപ്പോൾ ക്രൗഡ് ആസ്വദിക്കുന്ന ആൾക്കാരുണ്ടാവും. ക്രൗഡ് ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഇത് ഓക്കെയാണ്. നിമേഷേ, ആദ്യം ഈ പാറമ പോയിട്ട് ഒന്ന് കാണുക. പാറമ കയറിയാൽ Thirumoorthy waterfalls, ഇവിടെ ഒരു പാലം കടന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. നല്ല ക്രൗഡുണ്ട്,
നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്.
നല്ല തണുപ്പുണ്ടാ. ആ പാറമലൊക്കെ ഇരുന്നാൽ എന്താണ്, ടോപ്പാവൂലേ? അങ്ങോട്ട് പോവാനുള്ളത് ഡേഞ്ചർ.
തണുപ്പാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കണം, വഴുക്കും ചിലപ്പോ.
സ്ലിപ്പാവോ? സ്ലിപ്പാവോ?
ചെരുപ്പ് അഴിച്ചിട്ട് കയറിയാൽ മതി.
അത് നമുക്ക് ആദ്യം വെയിറ്റ്, വെരി കെയർഫുൾ. സുഹൃത്തുക്കളെ, ഇത്തിരി ശ്രദ്ധ, ഞാൻ പറഞ്ഞ എനിക്കത്ര ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ്. കുറച്ചുകൂടി സാഹസികരായിട്ടുള്ള കൂട്ടുകാർക്ക് ഇതെത്താൻ പറ്റും. എൻ്റെ ഫ്രണ്ട്സ് അവിടുന്ന് വീടിട്ടാ വീട്ടാന്ന് പറഞ്ഞിട്ട് തന്നെ നിരുത്സാഹപ്പെടുത്തുന്ന കണ്ടില്ലേ? ഇങ്ങനെയുള്ള ആൾക്കാരാണ് എൻ്റെ കൂടെ. അതിമ എന്തുണ്ടല്ലോ.
പക്ഷെ ഇവിടെ എന്തോ ചെറിയ ചെറിയ സാധനമുണ്ട്, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ പോലെ. പ്രാണിയല്ല, എന്താ പറയുക, നമ്മൾ ഈ ചീവീടൊക്കെ പോലുള്ള സാധനം നിറയെ ഉണ്ട്. പറഞ്ഞ വില അതിന് വില കയറിക്കണ നല്ല രസീകരം. എന്നിട്ട് ആ വെള്ളച്ചാട്ടം കണ്ടാൽ എന്താ അടിപൊളിയായി.
ഫോൺ അങ്ങോട്ട് എറിഞ്ഞില്ല.
ഷൂട്ട് ചെയ്യാനല്ലേ? ഇവിടെ നല്ല വ്യൂ ഉണ്ട്. കാരണം എന്താ അറിയോ, ആ ചാട്ടം കറക്റ്റ് കാണുന്നുണ്ട്. അവിടെ കാണുന്നുണ്ട് അങ്ങനെ. ആ അവിടെ പോയിക്കാം, അവിടെ പോയിക്കാം. എന്നാ അങ്ങോട്ട് പോവാം. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് തന്നെ വരണല്ലേ? ഇത് ഞാൻ എങ്ങനെ വരിക ചാവൂല? ഇനി എങ്ങനെ അങ്ങോട്ട് വരിക? ചെരുപ്പ് സ്ലിപ്പ് ആവും എന്നുള്ള പേടിയാണ്. സ്ലിപ്പാവുണ്ടേ. Okay, wait wait. Okay, എത്ര പ്രശ്നമൊന്നുമില്ല. പ്രായം കൂടിയപ്പോഴൊരു ധൈര്യക്കുറവ്. അഥവാ വീണാല് വെള്ളമായിട്ട് പോകേണ്ടി വരും. ഇതാണ് വാട്ടർഫോൾസ്. അതിൻ്റെ താഴെ നല്ല നിറയെ ആളുകളുണ്ട്, നല്ല തിരക്കാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിലിറങ്ങുക അമ്മാതിരി പരിപാടികളിൽ നമ്മളില്ല. കാരണം അത്ര ആൾക്കാരുണ്ടാകുമ്പോൾ അതത്ര ഒരു നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂല എന്ന് തോന്നുക. അപ്പോൾ നമ്മൾ മടങ്ങി പോവാണ്. ഈ വാട്ടർഫോൾസ് നല്ല തിരക്കുണ്ട്, അതിഗംഭീരമായിട്ടുള്ളൊരു സ്ഥലമാണ്, അതിൽ സംശയമില്ല. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്ത ദിവസം തെറ്റിപ്പോയി എന്നുള്ളൊരു ഫീലാണ് എനിക്കുള്ളത്. ആൾ കുറഞ്ഞ് കുറച്ചും കൂടി ശാന്തമായി ഒക്കെ ഇവിടെ വരികയും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ആസ്വദിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു വർക്കിംഗ് ഡേയിലൊക്കെ വന്ന ആൾ കുറയേണ്ടതാണ്. എനിക്കറിയില്ല, ഇവിടെ നേരത്തെ വിസിറ്റ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക. എന്തായാലും വഴി ഒന്നുകൂടി പറയാം. നമ്മൾ പൊള്ളാച്ചിയിൽ നിന്ന് ഉദുമുൽപേട്ട പോകുന്ന വഴിയിലാണ് ഇതുള്ളത്. അവിടുന്ന് Thirumoorthy waterfalls നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നമ്മളിവിടെ എത്തും. ഒരു വഴി തെറ്റൂല, കറക്റ്റ് സ്പേസാണ്. I mean correct റോഡുമാണ്. വേറെ ബുദ്ധിമുട്ടുള്ള റോഡുകളല്ല, നല്ല റോഡുകളിൽ നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. ഏതായാലും ഞങ്ങൾ മടങ്ങി പോവാണ്.